വർഷങ്ങൾ നീണ്ട കഠിനാധ്വാനത്തിന്റെയും പ്രയത്നത്തിന്റെയും ഫലമായി നടൻ dileep ഇന്റെ മകൾ മീനാക്ഷി dileep തന്റെ എം ബി ബി എസ് പഠനം വിജയകരമായി പൂർത്തിയാക്കി. ബിരുദധാരിയായ മീനാക്ഷി തന്നെ തന്റെ ബിരുദദാന ചടങ്ങിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിട്ടുണ്ട്. മീനാക്ഷിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ dileep ഇന്റെയും കാവ്യയുടെയും ഫാൻസ് പേജുകളിൽ മീനാക്ഷിയുടെ ഗ്രാജുവേഷൻ സെറിമണിയുടെ വീഡിയോകൾ പ്രചരിച്ചു തുടങ്ങിയിരുന്നു. മകൾ ഡോക്ടറായി കാണാൻ അതിയായ ആഗ്രഹം dileep ഇനുണ്ടായിരുന്നു. മീനാക്ഷി തന്നെയാണ് മെഡിക്കൽ ഫീൽഡ് ഉപരിപഠനത്തിനായി തിരഞ്ഞെടുത്തതും അതിനുള്ള ഹോംവർക്കുകൾ സ്കൂൾ കാലം മുതൽ ചെയ്തു തുടങ്ങിയതും. നീറ്റ് പരീക്ഷ എഴുതിയ ശേഷമാണ് ചെന്നൈയിൽ എം ബി ബി എസിന് മീനാക്ഷി ചേർന്നത്. ചെന്നൈ ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്നാണ് Meenakshi M B B S നേടിയത്. മകളുടെ ബിരുദദാന ചടങ്ങിൽ പങ്കാളികളാകാൻ dileep ഉം കാവ്യയും എല്ലാ തിരക്കുകളും മാറ്റിവെച്ചെത്തിയിരുന്നു. ചുവന്ന ലേഡീസ് സ്യൂട്ടും പോയിന്റഡ് ഹൈ ഹീൽഡ് ഷൂവും ധരിച്ച് ക്ലാസിക് ലുക്കിലാണ് മീനാക്ഷി എത്തിയത്. ദൈവത്തിന് നന്ദി, ഒരു സ്വപ്നം പൂവണിഞ്ഞിരിക്കുന്നു. എന്റെ മകൾ മീനാക്ഷി ഇനി ഡോക്ടർ. അവളോട് സ്നേഹവും ബഹുമാനവും എന്നാണ് മകളുടെ പുതിയ നേട്ടത്തിന്റെ ചിത്രങ്ങൾ പങ്കിട്ട് dileep ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. കാവ്യയും പ്രിയപുത്രിയെ അഭിനന്ദിച്ചെത്തിയിട്ടുണ്ട്. അഭിനന്ദനങ്ങൾ ഡോക്ടർ മീനാക്ഷി ഗോപാലകൃഷ്ണൻ. നീ അത് നേടിയിരിക്കുന്നു. നിന്റെ അർപ്പണബോധവും കഠിനാധ്വാനവുമാണ് നിന്നെ ഇന്ന് ഇവിടെ എത്തിച്ചത്. ഇന്ന് ഞങ്ങൾ മീനുവിനെ ഓർത്ത് അഭിമാനിക്കുന്നു. നിനക്ക് ഇനിയും വളരെയധികം കഴിവുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ദൈവം ഇനിയും അനുഗ്രഹിക്കട്ടെ. ഇന്നും എന്നും സ്നേഹത്തോടെയും അഭിമാനത്തോടെയും എന്നാണ് കാവ്യ മീനാക്ഷിക്ക് ആശംസകൾ നേർന്നത്. മീനാക്ഷിയെയും ചേർത്ത് പിടിച്ചു നിൽക്കുന്ന കാവ്യയെയും dileep ഇനെയും കാവ്യ പങ്കിട്ട കുറിപ്പിനൊപ്പമുള്ള ഫോട്ടോയിൽ കാണാം. മകളുടെ നേട്ടത്തിൽ വലിയ ആഹ്ലാദത്തിലാണ് dileep ഇന്റെ കുടുംബം. മലയാള സിനിമയിലെ താരങ്ങളും മീനാക്ഷിയുമായി സൗഹൃദമുള്ള സ്റ്റാർ കിഡ്സുമെല്ലാം ആശംസകളും സ്നേഹവും അറിയിച്ചെത്തിയിട്ടുണ്ട്. അച്ഛനെ പോലെ പ്രശസ്തിയും ഒരുപാട് നന്മയും നിറഞ്ഞ ഡോക്ടറായി മീനാക്ഷി മാറാനുള്ള ആശംസകളും ആരാധകർ കുറിച്ചിട്ടുണ്ട്. മീനാക്ഷിയുടെ നേട്ടത്തിൽ മതിമറന്ന് സന്തോഷിക്കുന്ന കാവ്യയെ പ്രശംസിച്ചും കമന്റുകളുണ്ട്. അമ്മ മകൾ എന്നതിലുപരി നല്ലൊരു ബോണ്ടിങ് കാവ്യയും മീനാക്ഷിയും തമ്മിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയേറെ നെഗറ്റീവുകൾക്കിടയിലും കാവ്യയെ മീനാക്ഷി ചേർത്ത് പിടിച്ചിരിക്കുന്നതും. അതേസമയം മീനാക്ഷി ഡോക്ടറായ സന്തോഷത്തിൽ പങ്കുചേരാൻ അമ്മ മഞ്ജു കൂടി വേണമായിരുന്നുവെന്ന കമന്റുകളുമുണ്ട്. മഞ്ജു കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ ഫ്രെയിം കുറച്ചുകൂടി മനോഹരമാകുമായിരുന്നു എന്നാണ് ഇപ്പോഴും dileep മഞ്ജു ജോഡിയെ സ്നേഹിക്കുന്നവർ കുറിച്ചത്. dileep ഉമായി ബന്ധം വേർപെടുത്തി മഞ്ജു പോയപ്പോൾ അച്ഛനൊപ്പം പോകാനുള്ള താൽപര്യം മീനാക്ഷി സ്വമേധയാ എടുത്തതാണ്.